എൻ്റെ ജീവിതത്തിൽ ആദ്യമായിട്ടാണ് ദേ ഇങ്ങനൊരു മുതലിനെ കാണുന്നത്, അതും നേരിട്ട്. നിങ്ങളിൽ പലരും കണ്ടിട്ടുണ്ടാകും. ഇല്ലാത്തവർ ഈ വീഡിയോ സേവ് ചെയ്ത് വെച്ചോളൂ, ഉപകാരപ്പെടും. നമ്മുടെ കൊച്ചി മറൈൻ ഡ്രൈവിൽ Cochin Super Reality Expo നടക്കുന്ന വിവരം ഏവരും തന്നെ അറിഞ്ഞു കാണും. അവിടെയാണ് നമ്മുടെ ഈ ഹ്യൂമനോയിഡ് റോബോട്ടുകൾ. ഈ ഹ്യൂമനോയിഡ് റോബോട്ടുകൾ മാത്രമല്ല ഇവിടെയുള്ള, നമ്മുടെ ഡോഗിൻ്റെ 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 റോബോട്ടും ഇവിടെയുണ്ട്. ഇത് മാത്രമല്ല, കുട്ടികൾക്ക് ഏറെ ഇഷ്ടപ്പെടുന്ന രീതിയിൽ റോബോട്ടിക് സൂവും നമുക്കായിട്ട് ഇവിടെ ഒരുക്കിയിരിക്കുന്നു. ജുറാസിക് പാർക്ക് സിനിമയിൽ കണ്ടിട്ടുള്ള ഈ ഒട്ടുമിക്ക എല്ലാ മൃഗങ്ങളെയും നമുക്കിവിടെ കാണാനായിട്ട് സാധിക്കും. ദേ ഈ വലിയ കൃഷ്ണപരുന്ത് കണ്ടോ, അടിപൊളിയായിട്ടില്ലേ? ഇത് കൂടാതെ തന്നെ AI artificial ഇന്റലിജൻസിന്റെ സഹായത്തോട് കൂടിയിട്ടുള്ള ഒരു ധൂം തിയേറ്റർ, അത് നമുക്ക് തരുന്നത് അടിപൊളി ഒരു എക്സ്പീരിയൻസ് ആയിരിക്കും. കുട്ടികൾക്കും മുതിർന്നവർക്കും എല്ലാം ഏറെ ഇഷ്ടപ്പെടുന്ന രീതിയിൽ 360 degree super reality world നമുക്കായിട്ട് ഒരുങ്ങുന്നു. ഇതുകൂടാതെ വിവിധ വാണിജ്യ വിപണന സ്റ്റാളുകളും വലിയൊരു ഫുഡ് കോർട്ടും ഫാമിലി ഫൺ ഗെയിം ആക്ടിവിറ്റീസും ഈ മേളയോടനുബന്ധിച്ച് ഒരുക്കിയിരിക്കുന്നു. Cochin Super Reality Expo എന്ന് പേരിട്ടിരിക്കുന്ന ഈ എക്സിബിഷൻ നടക്കുന്നത് നമ്മുടെ മറൈൻ ഡ്രൈവിലാണ്. അപ്പോഴെങ്ങനെ ഒന്ന് വന്ന് എക്സ്പീരിയൻസ് ചെയ്തിട്ട് ദേ കമൻറ്റ് ചെയ്യുക എങ്ങനെ ഉണ്ടായിരുന്നു. ഹ്യൂമനോയിഡ് റോബോട്ടുകൾ അടിപൊളിയാണ് കേട്ടോ. അടിപൊളി ഒരു എക്സ്പീരിയൻസ് ആണ് അവ നമുക്ക് തരുന്നത്. എന്തൊക്കെയുണ്ടെന്ന് പറഞ്ഞാലും ദേ ഞങ്ങൾ കൊച്ചിക്കാർക്ക് അമ്യൂസ്മെൻറ്റ് പാർക്കില്ലെങ്കിൽ എന്ത് മേള. അമ്യൂസ്മെൻറ്റ് പാർക്കില്ലാത്തത് വല്ലാത്തൊരു ചതിയായിപ്പോയി മല്ലയ്യ.